നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.
മംഗലം പഞ്ചായത്ത് 14-ാം വാർഡിലെ നമ്പർ 16, 17, 18 അംഗനവാടികളിൽ ഇന്ത്യയുടെ 78-ാമത് സ്വതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. മേൽപ്പറഞ്ഞ അംഗനവാടികളിൽ വാർഡ് മെമ്പർ ഇബ്രാഹിം ചേന്നര പതാക ഉയർത്തി. വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ചടങ്ങിന് അംഗനവാടി ജീവനക്കാരായ C T Nurjahan, K Shrimati, T Subhadra, K V Prasanna, Pushpa, Sindhu എന്നിവർക്ക് പുറമെ വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളായ O T Bharathan, K Vijayan, P P Narayanan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.